നമുക്ക് ചുറ്റും നടക്കുന്ന മണ്ടത്തരങ്ങൾ കണ്ട് ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇങ്ങനെ പേടിക്കലടാ.
CCTVയിൽ കുടുങ്ങി വൈറലായ മഹാന്മാരുടെ കിടിലൻ കോമഡികളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം.
അയ്യോ,
ഈ ഫുട്ബോൾ മാച്ചിൽ പ്ലെയർ ഗോളടിക്കാൻ വരുമ്പോൾ ഗോളി എവിടെയാണ് നിൽക്കുന്നത് എന്ന് നോക്കൂ. ഇദ്ദേഹം ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വന്നത് എന്ന് തോന്നുന്നു. ഇത്രയ്ക്ക് കഷ്ടപ്പാടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കപ്പൽ കയറിയേ പോകുമായിരുന്നുള്ളൂ. പാവം. മുൻപ് ഒരു കല്യാണമെങ്കിലും കഴിച്ചുള്ള എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ ഈ ചെക്കനെ പോലെ അബദ്ധം പറ്റും. ഈ കുട്ടാപ്പിയുടെ അടുത്ത് വിലപിടിപ്പുള്ള ഒരു സാധനമുണ്ട്.
நான் அவ இல்ல, பார்த்திபன் அப்படிப்பட்ட ஒரு ஆளே இல்லைன்னு இத்தனை வாட்டி சொல்லி
ഐഫോണിന്റെ ക്യാമറയല്ലേ ഇതായിരിക്കുന്നത്?
வாட்டி சொல்லி சொல்லியும் சொல்லியும் எவன் ஒரு தேவடியா பையன் என்ன மாதிரி இருக்கான்ட்டு. அம்மா, ஒண்ணு இல்லம்மா, அப்பாக்கு உடம்பு சரியில்லை.
മമ്മൂക്കയുടെ കടുത്ത ആരാധകൻ ചാമ്പിക്കാൻ വരുന്ന കാഴ്ചയാണ് ഇത്.
എന്നാ ചാമ്പിക്ക, എന്നാ ചാമ്പിക്ക.
A for apple, B for ball, C for car. ഇവിടെ C for car എന്നത് മാറ്റി വേറൊന്ന് പഠിപ്പിച്ചപ്പോൾ അതിലുള്ള റിസ്ക് ഫാക്ടർ അമ്മ ഓർത്തില്ല.
A for ആ, B for
apple, ball,
C for
കോഴി, കോ കൊക്കല്ല, കോയാണ്.
coke. coke. കോക്കാണ്. Coke. C for coke. കോക്കാണ് കേട്ടാ.
ഇതാണ് കൊക്ക്. ഇതല്ല കൊക്ക്.
ഏ.
സ്വന്തം ചങ്ക് ക്യാമറാമാൻ ആയാലുള്ള പ്രശ്നമാണ് ഈ കളിക്കാരൻ അനുഭവിക്കുന്നത്. ഇന്ത്യക്ക് കണ്ടെത്താൻ പറ്റാതെ പോയ ഹൈ ജമ്പറാണ് ഈ ചേട്ടൻ. ഒളിമ്പിക്സിൽ പോലും കാണാത്ത പെർഫോമൻസ്.
വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടിക്ടോക്ക് നിർത്തിയത് ഈ പെൺകുട്ടിയുടെ 3 അമ്മാവന്മാരുടെ അപേക്ഷ കാരണമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഹായ്, ഞാൻ ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനാ. എൻ്റെ അമ്മയുടെ വീട്ടിൽ 4 മക്കളാ. അതിൽ മൂത്ത മാമ മരിച്ചു. അപ്പോൾ കാണാൻ പോവുക. അപ്പോൾ 2 ദിവസം ഞാൻ ടിക്ടോക്കിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ 2 ഡേയ്സ് എനിക്ക് ടിക്ടോക്കിനെ ഒരുപാട് മിസ് ചെയ്യും, ഫ്രണ്ട്സിനെ മിസ് ചെയ്യും. അപ്പോൾ തിരിച്ചു വന്നിട്ട് കാണാം കേട്ടോ. കേട്ടോ, <laughs> പോയിട്ട് വരാം.
ഇതുപോലെ റീൽസ് അഡിക്റ്റായ ചങ്കത്തിമാർ എല്ലാവർക്കും കാണും. പടമായിട്ട് ചുമരിൽ കയറിയിരിക്കുന്ന അപ്പൂപ്പന്മാർക്കും ഇവളുമാര് സമാധാനം കൊടുക്കില്ല. മുൻപിലുള്ള ഒരാൾ ബൈക്കിൽ നിന്ന് വീണു. അയാളെ രക്ഷിക്കാൻ ഈ ബൈക്കിൽ നിന്നും ആള് പോയി. പുറകിലൊരാളെ ഇരുത്തിയിട്ടാണ് പോകുന്നത് എന്ന് പോലും ആ മനുഷ്യൻ ഓർത്തില്ല. ഏത് സാഹചര്യത്തിലും ഉറങ്ങാൻ ഈ ചേട്ടന് ഇതുപോലൊരു മടല് കിട്ടിയാൽ മാത്രം മതി. ബോഡി വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിലും നല്ലൊരു മാർഗമില്ല.
നീയുറങ്ങിയോ നിലാവേ, മഴ നിലാവേ.
വലിയ പ്രോ പ്ലെയറാണ്, ആക്ഷൻസ് കണ്ടാൽ അറിയില്ലേ. എല്ലാവരും സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടാണ് വണ്ടി നിർത്തുന്നത്. എന്നാൽ ഈ പെൺകുട്ടി കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തുന്നതിന് മുൻപ് സൈഡ് സ്റ്റാൻഡ് അങ്ങ് തട്ടി. എന്താ ഒരു ബുദ്ധി. അക്ഷരം പഠിക്കുന്നതിന് മുൻപേ തുടങ്ങിയ പ്രേമമാണെന്ന് പറയുന്നവരില്ലേ, അങ്ങനെ ഒരാൾ എഴുതിയ പ്രേമലേഖനം വായിക്കാം.
I love you. പ്രായമുള്ള ചോട്ടനെ, ചോട്ടനെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നേ. ചോട്ടനെ ഞാൻ പ്രോമിച്ച് കൊട്ടും. ചോട്ടൻ നാളെ അമ്പലത്തിൽ വാഴുമോ? ഞാനും വാരാം. നമ്മുടെ കല്യാണം നടക്കുമോ ചോട്ട? നടന്നില്ലെങ്കിൽ ചാണകം ചോട്ട, ചാണകം. നമുക്ക് തൂങ്ങി ചാണകം. ചോട്ടന്റെ സ്വന്തം രജുലാകുമാരി ഒമ്പ്.
ജിങ്കിൾ ബെൽസ് എന്ന പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടറെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ക്ലാസ്സിൽ സെമിനാർ എടുത്തു കഴിഞ്ഞ് ചങ്കുകൾ ക്വസ്റ്റ്യൻ ചോദിച്ച് നമുക്കിട്ട് പണിയാറുണ്ട്. എന്നാൽ ഈ ലെജൻഡ് സെമിനാർ അവസാനിപ്പിച്ചത് പ്രോ ലെവലിലാണ്. എനി ക്വസ്റ്റ്യൻസ് ആർക്കാടാ ചോദിക്കണ്ടേ?
കേരളത്തിലെ പാഠപുസ്തകം മുഴുവൻ തെറ്റാണെന്നാണ് ഈ കുട്ടി പറയുന്നത്. ശരിയായ രീതിയിൽ മാത്രമേ കൊച്ചു പഠിക്കുള്ളൂ.
ഗു ഗുഡ് കുടുക്കം, ന നഖം, ച ചേര, അ ആകാശം, മ മാങ്ങ, ടെ ടയർ, ക കണ്ണാടി, ജ ജയ, ഗോ ഗോളിവിസ്, ന നണ്ട്, അ അമ്പല, മു മുട്ടായി, ച ചെണ്ട, ച ചെണ്ട, ച അർച്ചിന്റെ, പ പാരറ്റ്, ഇ ഇന്തി, ചു ചുണ്ട്, അ അമ്പ്, ട ടൈഗർ.
ഇത് കണ്ടാൽ തോന്നും ഈ പെൺകുട്ടി ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഭിത്തി തുളയ്ക്കാൻ പോവുകയാണെന്ന്. എന്നാൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഫോട്ടോയ്ക്ക് മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് കിട്ടണം, അതാണ് ഉദ്ദേശം. ഇപ്പോഴത്തെ കാറുകൾ ഒരു സ്വിച്ച് ഇടുമ്പോഴേക്കും സ്റ്റാർട്ടാകും. എന്നാൽ ഈ കാറോ? ഫേസ്ബുക്ക് പ്രണയം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് പറയുന്നവർക്ക് തെറ്റി. മൂത്ത പൂവൻ കോഴിയുടെ ഫേസ്ബുക്ക് ചാറ്റാണ് ഇത്. ആദ്യം ഗേൾഫ്രണ്ട് ആകാമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടിക്ക് പ്രായം 14. കാത്തിരുന്നു 4 വർഷം. 2013 നിന്ന് 2017 വരെ. കോഴി അൾട്രാ പ്രോ മാക്സ് വെർഷൻ.
28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്. ഞാനൊന്നും കളഞ്ഞിട്ടില്ല.
കലിപ്പനും കാന്താരിയും കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടാകാറ്.
എന്തായാലും എനിക്കൊരു സുന്ദരി മരുമോളെയാ കിട്ടിയത്. അയ്യോ, ഒരു കാര്യം മറന്ന്, ഞാൻ അപ്പുറം വരെ പോയിട്ട് വരാം. അടുപ്പത്തിരിക്കുന്ന കുക്കർ 3 വിസിലടിച്ചിട്ട് ഇറക്കി വെക്കണേ മോളെ.
A few moments later.
അടുക്കളയിൽ എന്തോ പണി?
അമ്മ അപ്പുറം വരെ പോയി. എന്നോട് പറഞ്ഞ് 3 വിസിലടിച്ചിട്ട് കുക്കർ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാൻ. ഞാനാണെ വിസിലടിച്ചിട്ട് സൗണ്ടും വരുന്നില്ല.
എടി മന്ദബുദ്ധി, ദാ ഇങ്ങനെ വേണം അടിക്കാൻ. ഇനി ഇറക്കി വെക്ക്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഷാമ്പയിൻ കുലുക്കാൻ ഈ ചേച്ചി ഈ ചേച്ചിയെ പഠിപ്പിച്ചപ്പോൾ സ്കൂൾ ആനിവേഴ്സറിക്ക് പഠിപ്പികൾ രണ്ടും കൂടി ഇംഗ്ലീഷിൽ ആങ്കറിംഗ് ചെയ്ത് ഷോ ഇറക്കുകയാണ് ഇവിടെ.
Thank you for your wonderful perform.
Next, our class students are perform to remix song. Please welcome to the students of First C1 Girls.
So let's.
മഞ്ഞുകാലത്ത് മുറ്റത്തിറങ്ങിയാൽ സുഖമായിട്ട് ഡാൻസ് പഠിക്കാം. താൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണെന്ന് തള്ളിക്കൊണ്ടിരുന്നപ്പോൾ.